എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, നമുക്കെങ്ങനെ വളരെ ലാഭകരമായിട്ട് ഒരു കോഴി ഫാം നടത്താൻ സാധിക്കും, അല്ലെ നല്ല ലാഭകരമായിട്ട് എങ്ങനെ ഒരു poultryfarm മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഇത് നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാം. ഒരുപാട് ആൾക്കാർ കടന്നു വരാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണ് poultryfarm എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് തൊഴിൽ സാധ്യത ഈ മേഖലയ്ക്കുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് നഷ്ടം വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ലാഭകരമായിട്ട് ഒരു poultryfarm കൊണ്ടുപോകാൻ നമുക്കൊന്ന് നോക്കാം. ഇതിനാദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വളരെ ചിലവ് കുറച്ചുകൊണ്ട് ഒരു poultryfarm നിർമ്മിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ poultryfarm നിർമ്മിക്കുന്നതെങ്കിൽ അതിലിടുന്ന കോഴീൻ്റെ പൈസ കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല, നമുക്ക് ഇ എം ഐ അടയ്ക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വളരെ ചിലവ് കുറച്ചുകൊണ്ട് വേണം നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ച് ഒരു ഫാം നിങ്ങൾ ഉണ്ടാക്കാനായിട്ട്. അതെങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. നമ്മൾ poultryfarm ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലെ ചിക്സ് വരുന്നത് മുതൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമ്മുടെ ഫാം ലാഭകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതിൽ ഇമ്പോർട്ടൻ്റ് കാര്യമാണ് ബ്രൂഡിങ് എന്ന് പറയുന്നത്. അതുപോലെ രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞാൽ സ്പേസ് മാനേജ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫീഡിങ് ആണ്. അതുപോലെ മെഡിസിൻ. ഈ നാല് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫാം ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ബ്രൂഡിങ് എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്കറിയാം, നമ്മൾ കൃത്രിമ ചൂട് കൊടുക്കുക എന്നതിനാണ് നമ്മൾ ബ്രൂഡിങ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഡേ ഓൾഡ് ചിക്സ് ആണ് നമ്മുടെ ഫാമിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ കൃത്രിമമായിട്ട് ചൂട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മൾ ചൂട് കൊടുക്കണം. ആ അതിന് അതുകൂടാതെ ആദ്യത്തെ ഒരു പ പന്ത്രണ്ട് മുതൽ പതിനാല് ദിവസം വരെ നമ്മൾ നൈറ്റ് ടൈമിൽ വൈകുന്നേരം ഒരു ആറ് മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ വെളുപ്പിന് ഒരു ആറ് മണി, അല്ലെങ്കിൽ തണുപ്പാണെങ്കിൽ ഒരു ഏഴ് മണി എട്ട് മണി വരെയൊക്കെ നമ്മൾ ചൂട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ബ്രൂഡിങ്, അതായത് ചൂട് കൊടുക്കുന്ന സമയത്ത് കോഴിക്ക് കൃത്യമായിട്ട് ചൂട് കിട്ടുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. നിങ്ങൾ ഒരു റിങ് വെച്ചിട്ട് ആ ബ്രൂഡറിനകത്തേക്ക് ഒരുപാട് കോഴികളെ കൊണ്ടിടരുത്. മാക്സിമം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ഞൂറ് കോഴിക്ക് താഴെ ഒരു ബ്രൂഡറിനകത്ത് ഒരു റിങ്ങിനകത്ത് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ സ്പേസ് മാനേജ്മെൻറ്റ് കറക്റ്റ് ആവുകയും ആ കോഴികൾക്ക് അത്യാവശ്യം ചൂട് കിട്ടുകയും ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കോഴികൾക്ക് ചൂട് കിട്ടുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. ചോഴി കോഴികൾക്ക് ചൂട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കോഴികളെല്ലാം കൂടെ ബ്രൂഡറിനടിയിലേക്ക് വന്ന് എല്ലാം കൂടെ കൂടിയിരിക്കുകയും അട്ടി കയറി ഒരു കോഴി ഒരു കോഴിക്ക് മേലെ അട്ടി കയറി ചാവാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഫാമിൽ എപ്പോഴും വാച്ച് ചെയ്യണം ചൂട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. ചൂട് കറക്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ആ ബ്രൂഡറിനകത്ത് ഫുള്ള് കോഴി ഫില്ലായിട്ട് നിൽക്കും. നല്ല ഉഷാറോടുകൂടി അവർ ഓടിക്കളിക്കും, നല്ല കോഴി നല്ല ഫില്ലായിട്ട് നിൽക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അവർക്ക് കറക്റ്റ് ചൂട് കിട്ടുന്നത് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ അങ്ങനെ ബ്രൂഡിങ് കൊടുത്തെങ്കിൽ മാത്രമാണ് ആ കോഴികളെ നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. നിങ്ങൾക്കറിയാം, ബ്രൂഡിങ് എന്ന് പറയുന്നത് ഒരു broiler ഫാമിലെ നട്ടെല്ല് തന്നെയാണ്. കാരണം ആ ബ്രൂഡിങ് കറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, ചൂട് കറക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ കോഴികളുടെ വളർച്ചയെ ബാധിക്കും, f c ആറിനെ ബാധിക്കും, അത് കോഴികൾക്ക് ഗ്രോത്ത് കുറയാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റ് പ്രപ്പോർഷനിൽ ചൂട് കിട്ടി നല്ല നല്ല ഹെൽത്തി ആയിട്ട് കോഴി വളരാൻ വേണ്ടി നിങ്ങൾ ബ്രൂഡിങ് നല്ല കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്പേസ് മാനേജ്മെൻ്റ് ആണ്. നമുക്കറിയാം കോഴികൾക്ക്, broiler കോഴികൾക്ക് സ്പേസ് നല്ലോണം വേണം. നമ്മൾ രണ്ടായിരം കോഴീനെ ഇടുന്നൊരു ഫാം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ രണ്ടായിരത്തി മുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് എങ്കിലും ആ ഫാമിന് വലുപ്പം ഉണ്ടാകണം. അപ്പോൾ സ്പേസ് ഇല്ലെങ്കിൽ ഈ കോഴികൾ കാര്യമായിട്ട് വളരത്തില്ല. അപ്പോൾ നമ്മൾ സ്പേസ് മാനേജ്മെൻറ്റ് കൊടുക്കുമ്പോൾ കറക്റ്റ് പ്രൊപ്പോർഷനിൽ കൊടുക്കുക. ആ കോഴികൾ വളരുന്നതിന് വൽ അനുസരിച്ച് നമ്മൾ ആ റിങ്ങിൽ നിന്ന് കോഴികളെ പുറത്താക്കുക. അത് കഴിഞ്ഞ് റിങ് ക്രോസ് ആയിട്ട് വെച്ച് നമ്മൾ ഓരോ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ഓരോ അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുന്ന അനുസരിച്ച് കോഴികളെ നമ്മൾ നീക്കി നീക്കി കൊണ്ടുവരിക. എന്നിട്ടൊരു അവസാനം ഒരു ട്വൻറ്റി ഫൈവ് ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം ആകുമ്പോൾ നമ്മൾ ഫാമിലേക്ക് കോഴികളെ ഫില്ലാക്കി വിടുക. മൊത്തത്തിൽ ഫാമിലേക്ക് നമ്മൾ കോഴികളെ എന്താ പറയുക ഫില്ലാക്കി വിടുക. അങ്ങനെ ചെയ്താൽ മാത്രമേ കോഴികൾക്ക് കറക്റ്റ് പ്രൊപ്പോർഷൻ അനുസരിച്ച് അവരുടെ ബോഡി വെയിറ്റ് കിട്ടത്തുള്ളൂ. കാരണം എല്ലാ കോഴികൾക്കും നല്ല കറക്റ്റായിട്ട് കാറ്റ് കിട്ടി അവർ വളരണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് സ്പേസ് മാനേജ്മെൻറ്റ് കൊടുക്കണം. കോഴികളെ ഒരിക്കലും തിക്കി വളർത്തരുത്. അവർ തിങ്ങൽ ഫാമിൽ തിങ്ങൽ വരുന്നുണ്ടെന്ന് നമുക്ക് തോന്നാൻ പാടില്ല. അതിനനുസരിച്ച് അവരെ ഫ്രീ ആക്കി ഫ്രീ ആക്കി നമ്മൾ വിടണം. അടുത്ത ഇമ്പോർട്ടൻ്റ് കാര്യം ഫീഡിങ് ആണ്. നമുക്കറിയാം ഈ അടുത്ത കൃഷിയുടെയൊക്കെ, ഞാനൊരു ഫീഡിനെ മോശമാക്കി പറയുന്നതല്ല, ഈ അടുത്ത കൃഷിയുടെയൊക്കെ ഫീഡ് വളരെ മോശമാണ്. അത് കൊടുക്കുന്നതോടെ ഫാമിൽ ഭയങ്കര ദുർഗന്ധവും അതുപോലെ കോഴികൾ ഫാം ലിറ്റർ നനയുകയും കോഴികൾ കൂട്ടത്തോടെ ചാവുന്ന അവസ്ഥയൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഫീഡ് കൊടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് ഫീഡ് തന്നെ, ഞാൻ ഫീഡിൻ്റെ ബ്രാൻഡൊന്നും ഇവിടെ പറയുന്നില്ല, നല്ല ബ്രാൻഡ് ഫീഡ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. ആ ഫീഡ് കഴിക്കുന്നതോട് കൂടെ മാത്രമാണ് കോഴികൾ നല്ല ഗ്രോത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഫീഡ് കൊടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് ഫീഡ് തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. അതിൽ കോംപ്രമൈസ് വന്നാൽ ആ ഫാം നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കോഴികൾക്ക് എത്ര നല്ല ബ്രാൻഡ് കോഴിയാണെങ്കിൽ പോലും, നല്ല പൈസ കൊടുത്ത് നമ്മൾ മേടിക്കുന്ന നല്ല ബ്രാൻഡ് കോഴിയാണെങ്കിൽ പോലും തീറ്റ മോശമാണെങ്കിൽ ആ കോഴികൾ ഒരു പരിധി കൂടുതൽ വളരത്തില്ല. അപ്പോൾ അതുകൊണ്ട് തീറ്റയിൽ യാതൊരു കോംപ്രമൈസും പാടില്ല. നല്ല ബ്രാൻഡ് തീറ്റ തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന മെഡിസിൻസ് ആണ്. അതായത് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ്. തുടക്കത്തിൽ നമ്മൾ കൊടുക്കുന്ന ലിക്സം പൗഡർ, അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഗ്രോവി പ്ലസ്, അതൊക്കെ വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആണ്. ആ സപ്ലിമെൻറ്റ്സ് അതുകൂടാതെ നമ്മൾ വാക്സിൻ കൊടുക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ കൂടെ കൊടുക്കുന്ന വിമ്രാൾ, അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ലിവർ ടോണിക്ക്, ഈ മെഡിസിൻസൊക്കെ നിങ്ങൾ ഒഴിവാക്കരുത്. അതൊക്കെ കോഴിക്ക് കൃത്യമായിട്ട് കൊടുക്കണം. നമുക്കറിയാം broiler കോഴികൾക്ക് പുറമേ നിന്ന് ഒരു അഡീഷണൽ സപ്ലിമെൻറ്റ്സും കിട്ടുന്നില്ല. നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സ് മാത്രമേ ഇവരുടെ ശരീരത്തിൽ ഉണ്ടാവത്തുള്ളൂ. എന്നാൽ മാത്രമേ ഇവർ നല്ല ഉഷാറോടുകൂടി നല്ല ഗ്രോത്തിൽ വളരത്തുള്ളൂ. അതുപോലെ തന്നെ ഇടയ്ക്ക് ശർക്കര, ഫീഡപ്പീസ്റ്റ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഇവരുടെ നല്ല ദഹനത്തിനും കോഴികൾക്ക് നല്ല വെയിറ്റ് കിട്ടാനും അതുപോലെ ലൂസ് മോഷൻ കുറയ്ക്കാനൊക്കെ നമ്മൾ ഇടയ്ക്ക് ശർക്കരയും അതുപോലെ ഫീഡപ്പീസ്റ്റൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ നിങ്ങൾ കൊടുക്കണം. ഇനി അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അസുഖം നേരത്തെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ജലദോഷമായിക്കോട്ടെ, തുമ്മലായിക്കോട്ടെ, പനി ആയിക്കോട്ടെ, കോഴിക്ക് പെട്ടെന്ന് വരുന്ന, broiler കോഴിക്ക് പെട്ടെന്ന് വരുന്ന അസുഖമാണ്. അതിനെ തുടക്കത്തിലേ തിരിച്ചറിഞ്ഞ് നമ്മൾ മെഡിസിൻ കൊടുക്കുക എന്നുള്ളതാണ്. വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് സി ആർ ഡി പോലെയുള്ള അസുഖത്തിലേക്ക് വരികയും കോഴികളെ കൂട്ടത്തോടെ ചത്ത് നമുക്ക് നഷ്ടം വരികയും ചെയ്യും. അപ്പോൾ അസുഖങ്ങൾ പെട്ടെന്ന് കണ്ടെത്തുകയും അതിന് പെട്ടെന്ന് മരുന്ന് കൊടുക്കുകയും ചെയ്യുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് നമുക്ക് ലാഭം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ വലിയ നഷ്ടമില്ലാതെ നമുക്ക് broiler ഫാം ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.